നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season 7 episode review ആണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്? എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ലൈവ്? ലൈവ് കണ്ടത് തന്നെയാണോ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ ലൈവിൽ നിങ്ങൾ എന്ത് കണ്ടു, നിങ്ങൾ ലൈവ് കണ്ട് എന്ത് വിചാരിച്ചു, അത് തന്നെയാണോ നിങ്ങൾക്ക് എപ്പിസോഡ് കഴിഞ്ഞിട്ടും കണ്ട് ആ ഒരു ഫീലിങ്ങിലാണോ നിങ്ങൾ നിൽക്കുന്നതെന്നുള്ള ദയവ് ഇത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ചോദിക്കുന്നത് നിഷ്പക്ഷമായിട്ട് Biggboss എന്ന് പറഞ്ഞിട്ടുള്ള ഷോ കാണുന്നവരോടാണ് കേട്ടോ, അല്ലാണ്ട് ഒരു പെർട്ടിക്കുലർ കണ്ടസ്റ്റൻറ്റിൻ്റെ അന്ധമായിട്ട് പുറകെ നടക്കുന്ന ഫാൻസ് അല്ലെങ്കിൽ PR-കാരോടല്ല. ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോ ചെയ്തിരുന്നു, രണ്ടിലും anumol സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതന്നെ ഞാൻ ആദ്യം പറയണം, കാരണം ഇതാദ്യം പറഞ്ഞേ പറ്റൂ, കാരണം അവസാനത്തേക്ക് എത്തിയതൊന്നും കാണില്ല. എന്നാലും ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോ anumol സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്യല്ല, വിമർശിക്കേണ്ട സ്ഥലത്ത് വിമർശിച്ചു. പക്ഷേ കഴിഞ്ഞ ആ ഒരു നെവിൻ്റെ ബെഡിൽ വെള്ളം കോരി ഒഴിക്കുന്ന ആ ഒരു വിഷയത്തിൽ ഞാൻ അനുമോളുടെ കൂടെയാണ് ഒരു നല്ലൊരു വിഭാഗം സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് ചെറിയൊരു എതിരഭിപ്രായം ഉണ്ടായി. കാരണം എന്താ വെച്ചാൽ anumol അവിടെ ഉപയോഗിച്ചിട്ടുള്ള ഒരു കാര്യം, അതായത് നെവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൊരു സംഭവം, നീ ഇവിടെ രാത്രി എന്താണ് കാണിക്കുന്നത് എന്നുള്ളത്, അത് Biggboss ഇന്ന് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അത് നിങ്ങൾ എത്ര പേരെ അറിഞ്ഞു എന്നുള്ള അറിയില്ല. വളരെ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. Biggboss അത് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, ദയവ് ഇത് ഇനിയും നിങ്ങൾ പറയരുത് Biggboss anumol ദ്രോഹിക്കാൻ നടക്കുന്നു എന്ന് നിങ്ങൾ പറയേ ചെയ്യരുത്. ഇത് ഞാൻ ആദ്യം തന്നെ പറയാണ്. Biggboss anumol ഒരു നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ anumol സപ്പോർട്ട് ചെയ്യാത്ത വ്യക്തികൾക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് anumol പറഞ്ഞിട്ട്. anumol പറഞ്ഞതാണ്, രാത്രി നീ ഇവിടെ കിടന്ന് കാണിക്കുന്നത് എന്താണെന്നുള്ളത് പുറം ലോകം കാണുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വേറൊന്നുമല്ല, മറ്റേ സംഭവം തന്നെയാണ്. ജിസേലിൻ്റെ കേസിലും ആര്യൻ്റെ കേസിലും anumol പറഞ്ഞതിൻ്റെ വേറൊരു വേർഷനാണ്. അവരതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്, അതിന് ആദിലും നൂറയും ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേര് സാബുമോൻ ചോദിക്കും കൂടി ചെയ്തു എന്ന് ഇരുന്നിട്ട് എപ്പിസോഡിൽ അത് കാണിച്ചു. അതായത് നിങ്ങൾ ഇത്രയും ഡിഫറെൻറ്റ് ഐഡിയോളജി ആയിട്ട് എങ്ങനെ നിങ്ങൾ ഒത്തുപോകുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് anumol സപ്പോർട്ട് ചെയ്ത് ലൈവിൽ കാണുന്നവർക്കറിയാം. ആ ഒരു വിഷയത്തിൽ anumol സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കൊന്നും കൂടെ നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാക്കി മാറ്റി. അന്ന് ആ ഒരു ബസ്സിൻ്റെ വിഷയം പറഞ്ഞ അതേ സിറ്റുവേഷനിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു സംഭവം ഞാൻ എടുത്ത് പറഞ്ഞിരുന്നു. ഇതായിരുന്നു ഞാനതിൽ അനുമോൾക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം. അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. പക്ഷേ എപ്പിസോഡ് വളരെ well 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 built എപ്പിസോഡാണ്. എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ പലർക്കും നെവിനെ പിടിച്ച് രണ്ടെണ്ണം ചെപ്പക്കുറ്റിയൊക്കെ അടിക്കാൻ തോന്നും, രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും, ലൈവ് കണ്ടാലും തോന്നും. പക്ഷേ എപ്പിസോഡ് ലൈവ് വളരെ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. nevin എന്ന് പറഞ്ഞ വ്യക്തി ബിഗ് ബോസിൻ്റെ ദത്തുപുത്രനാണ് എന്നാണ് പലർക്കും തോന്നുക. പക്ഷെ യഥാർത്ഥത്തിൽ Biggboss കളിക്കുന്ന ഒരു കളി അതല്ല. കാരണം Biggboss വളരെ വൃത്തിക്ക് നെവിനെ എക്സ്പോസ്ഡ് ആക്കുന്നുണ്ട്. നെവിന് ഇപ്രാവശ്യം പുറത്തു പോകാനുള്ള വഴി ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇന്ന് എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ ഒരാൾ പോലും എനിക്ക് തോന്നുന്നില്ല നെവിന് വോട്ട് ചെയ്യുന്നുള്ളത്. ഓൾറെഡി പോയിന്റ്സ് ടേബിളിൽ, ഓൾറെഡി വോട്ടിംഗ് ടേബിളിൽ ഏറ്റവും താഴെ ഒന്നോ രണ്ടോ ആ പൊസിഷനിലാണ് nevin കിടക്കുന്നതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ആഴ്ച നെവിന് പോകാനുള്ള എല്ലാ ചേരുവകളും അവൻ തന്നെ സ്വയം ഒരുക്കിയിട്ടുണ്ട്. അവൻ കൈക്കോട്ടും എടുത്തിട്ട് ഇപ്രാവശ്യം കൈക്കോട്ടും കൊണ്ട് നിൽക്കാറ്, സ്വന്തം കുഴി വെട്ടി അതിനുള്ളിൽ കയറി കിടന്ന് മൂടാൻ പോലും വേറെ ആളെ കണക്കാക്കുന്നില്ല, അവൻ സ്വയം മൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങനെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ കംപ്ലീറ്റ് മൂപ്പര് കൊണ്ടുപോയിട്ടുള്ളത്. സത്യം. യെസ്, അപ്പം ഇന്ന് ഞാൻ ഓരോ കാര്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ അതിനെക്കുറിച്ച് ഇൻഡിവിജ്വലി വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. രാവിലെ തന്നെ പ്രഭാത ഭക്ഷണത്തിൻ്റെ വിഷയം. ഇന്നലെ രാത്രി 2 നേരം ഭക്ഷണം കിട്ടിയിട്ടുള്ളൂ, അതിൻ്റെ ബാക്കിയായിരുന്നു ഒരു ഒന്നര അടി. ഞാൻ ഓൾറെഡി ആ വീഡിയോ ചെയ്ത സമയത്ത്, രാവിലെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ ചോദിച്ചൊരു കാര്യമാണ്, ഇത് എന്തുകൊണ്ടാണ് തലേദിവസം പറയാത്തതെന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാലോ. തലേദിവസം മുണ്ടാതിരിക്കുകയാണ്, ഈ പ്രശ്നം തീരട്ടെ, എന്നാൽ നാളെ രാവിലെ നമുക്ക് ഇതൊരു കോണ്ടന്റാക്കി കൊണ്ടുവരാലോ എന്ന് വളരെ വൃത്തിയായിട്ട് അതിനുള്ള പരിപാടിയായിരുന്നു. സാധാരണ ഒരു ജീവിതത്തിൽ അതൊന്നും സംഭവിക്കില്ല. ഇതൊരു ഗെയിം ഷോ ആണ്. ഇവിടെ എല്ലാവർക്കും കോണ്ടന്റാണ് മുഖ്യം, കോണ്ടന്റ് മുഖ്യം ബിഗിലെ, ഇത് മാത്രമേ പറയാനുള്ളൂ. കാരണം ആ ഒരു അടിസ്ഥാനത്തിലാണ് രാവിലെ തന്നെ തലേദിവസം ഒന്നും മുണ്ടാതെ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ കടിച്ചമർത്തി, ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർ, മെഡിസിൻ കഴിക്കുന്നവർ, ഇവരെല്ലാവരും തലേദിവസം കടിച്ചമർത്തിയിട്ട് പിറ്റേ ദിവസം അവർ തലേക്ക് കുതിര കയറാൻ നിന്നിട്ടുള്ളത് ശരിയാണ് അവരുടെ ഭാഗത്ത്. അതിലുള്ള ഞാൻ അക്ബറിനെയും ആര്യനെയും അത്ര അധികം കുറ്റം പറയില്ല കേട്ടോ. അതിൽ അക്ബർ പിന്നെയുണ്ട്, പക്ഷെ ആര്യൻ ഞാൻ അങ്ങനെ കുറ്റം പറയില്ല. ആര്യൻ because Aryan കുറച്ചെങ്കിലും അതിൽ കുറച്ച് നെറിയായിട്ട് കുറച്ച് പല സമയത്തും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ the third character അതിൽ സ്വയം എല്ലാത്തിൻ്റെയും ഈ 3 ക്യാപ്റ്റൻസിനെയും വല്യാപ്പാണ് മൂത്താപ്പയാണ് വിചാരിച്ചിരിക്കുന്നത് നെവിനെ പറയാതിരിക്കാൻ വയ്യ. അറ് ബോറനായിരുന്നു കിച്ചണിൽ. അറ് ബോറൻ പറഞ്ഞാൽ ഒരു പണിയും ചെയ്യൂല. ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ള സത്യം എന്താ അറിയണ്ടോ, ഇവരൊക്കെ എൻട്രി ചെയ്യുന്ന സമയത്ത് ഇവന്മാരെയൊക്കെ ഒന്ന് തൂക്കി നോക്കിയിട്ട് ഇപ്പോൾ അവരുടെ തൂക്കെടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും ഏകദേശം ഒരു 5-8 കിലോ കുറഞ്ഞിട്ടുണ്ടാവും, ഇവരൊരു 5-8 കിലോ കൂടിയിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഞാൻ എന്ത് കണ്ടസ്റ്റൻ്റാണ് ഇവൻ ബിഗ് ബോസിനെ പറഞ്ഞാൽ ഇന്ന് കംപ്ലീറ്റ് സ്ക്രീൻ സ്പേസ് മുഴുവൻ കൊണ്ടുപോയത് നെവിനാണ്. അപ്പം ഈ എപ്പിസോഡിലും എനിക്ക് തോന്നുന്നു ഞാൻ അവനെക്കുറിച്ച് തന്നെ പറയേണ്ടി വരും, പറയാതിരിക്കാൻ വയ്യ. തടിച്ച് തിന്ന് കൊഴുത്ത് തോന്നിയാസം കളിച്ച് നടക്കണ ഒരു ചെങ്ങായി ബിഗ് ബോസിൽ. സത്യം ഞാൻ ചില സമയത്ത് ഇവൻ്റെ ഈ മാനറിസംസ് ഒക്കെ കാണുന്ന സമയത്ത് എനിക്ക് തന്നെ വിഷമം തോന്നിയിട്ട് ഞാൻ, നിങ്ങൾക്കറിയാം എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ അവനങ്ങനെ ആയിപ്പോയില്ലേ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് അങ്ങനെ പറയാൻ പോലും തോന്നിക്കാത്ത രീതിയിലാണ് അവൻ്റെ പരിപാടികൾ. എന്നാൽ അവൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന അനുമോളാണ് വിചാരിക്കുക, അത് അതിൻ്റെ വക അടുത്ത ഡ്രാമ. എപ്പിസോഡ് എൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു വിധം എല്ലാവരും കണ്ടില്ലേ, ഞാൻ അതിലേക്ക് വരാം. അക്ബറും ആര്യനും കൂടി ഞാൻ താടിക്ക് കഴിച്ച് ഞാനും ചിരിച്ചുപോയി. പല വിഷയങ്ങളിലും ഇതിനെ സപ്പോർട്ട് ചെയ്ത് ലാസ്റ്റ് അത് ഞാൻ പറഞ്ഞേ, ഈ പ്രാവശ്യം റിവ്യൂ ചെയ്യുമ്പോൾ നിഷ്പക്ഷമായിട്ട് റിവ്യൂ ചെയ്യുന്നവർ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻ്റ് അന്തായി കഴിഞ്ഞാൽ അതിനെയും പുകഴ്ത്തി മുന്നേ ഒന്നുകിൽ അന്താവുക അല്ലെങ്കിൽ കാശ് വാങ്ങുക. ഈ രണ്ട് പരിപാടിക്ക് അവർ മാത്രം ബ്ലൈൻഡായിട്ട് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. നമ്മൾ ഈ നടുക്ക് നിൽക്കുന്നവർക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ് അറിയാം, നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോവും ഇവരെന്തൊക്കെയാണ് പറയുന്നത്, രാവിലെ ഇവൻ സപ്പോർട്ട് ചെയ്യും, അടുത്ത പ്രാവശ്യം എടുത്തടിക്കും. കാരണം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം സീസണിൽ ഒരാളെയും ഒരൊറ്റ ആളെ എനിക്ക് ഇവനെ ഇഷ്ടമാണ് അല്ലെങ്കിൽ ഇയാളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയാൻ തോന്നിക്കുന്നേ ഇല്ല. ചില സമയത്ത് ഞാൻ പിന്നെയും ഞാൻ പറയാം അനീഷിനെ, പക്ഷേ ചില സമയത്ത് അനീഷിൻ്റെ പെരുമാറ്റം കാണുന്ന സമയത്ത്, അനീഷിനെ കാണിച്ചുകൂട്ടൽ കാണുന്ന സമയത്ത് ചേട്ടാ എന്തിനെത്രയധികം ഡ്രാമ തോന്നിപ്പോവും. ചിലപ്പോൾ നമുക്ക് സ്പഷ്ടമായിട്ടത് മനസ്സിലാവും ഇതന്നെ എല്ലാവരുടെ കാര്യത്തിലുള്ളത്. ഇതിങ്ങനെ ഒരു വിഷയം, രാവിലത്തെ ആ ഒരു ഭക്ഷണത്തിൻ്റെ വിഷയം എല്ലാവരും എടുത്ത് പുറത്തേക്ക് കാണിച്ചു. ഇതിലിടയ്ക്ക് എനിക്കിന്ന് ടച്ച് ചെയ്ത കാര്യങ്ങൾ മാത്രം, ഞാൻ സംസാരിക്കാത്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവാം. ഇത്രയധികം ആൾക്കാർ അവിടെ വിശന്നു, അവിടെ അത്രയധികം ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കി നിൽക്കുകയാണ്, ഭക്ഷണത്തിന് വേണ്ടി പ്രശ്നം ഉണ്ടാക്കുകയാണ്, ഇവർക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മറ്റേ അക്ബറും ആര്യനും. വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് സൂം ചെയ്ത് കാണിച്ചു അവർ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാമറ അപ്പുറം കാണിക്കുന്നത് nevin അവിടെ ബ്രെഡിൽ പാലും പഞ്ചസാരയും യഥേഷ്ടം ഇട്ടിട്ട് മോന്തുന്നൊരു സീനാണ്. ഞാൻ അങ്ങനെ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ കാണുമ്പോൾ ദേഷ്യം പിടിച്ചു പോയി.
എന്താ ഇത് എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് ഇവർ മാത്രം എന്ത് പ്രിവിലേജാ തോന്നിപ്പോവും. ഈ തോന്നലാണ് വോട്ടുകളായി മാറിയിട്ട് ഈ ചങ്ങായി പുറത്തു പോകാനുള്ള പരിപാടി എടുക്കണേ. എനിക്കൊന്നും ഇവൻ തന്നെ പുറത്തു പോകാനുള്ള ഒരു പരിപാടിയുണ്ട്. പിന്നെ നിങ്ങൾക്കൊന്ന് തോന്നിയോ അറിയില്ല, എനിക്ക് പലപ്പോഴും ഭയങ്കരമായിട്ട് തോന്നാറുണ്ട്. പക്ഷേ എനിക്കൊന്ന് സത്യമായിട്ട് തോന്നിയെന്ന് വെച്ചാൽ റിയാസ് സലീമിനെ അനുകരിക്കുകയാണ് nevin എന്ന് തോന്നി എനിക്കിന്ന്. പ്രത്യേകിച്ച് ഇന്ന് shanavas ഇനോട് സംസാരിക്കുന്ന ഒരു വിഷയമുണ്ട്. shanavas ഇനോടും പിന്നെ അതായത് anumol എ ഊതി നടക്കുന്നൊരു സംഭവം, അത് കഴിഞ്ഞിട്ട് shanavas ഇനോടൊക്കെ സംസാരിക്കുന്ന ആ ഒരു ടോണും ആ ഒരു മാനറിസം പെർഫെക്റ്റായിട്ട് റിയാസ് സലീമിനെ അങ്ങോട്ട്, ഇവര് ഭയങ്കര ആരാധനയാണ് റിയാസിനോടൊന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിയാസ് സലീമിനെ അങ്ങോട്ട് കറക്റ്റായിട്ട് വാർത്തെടുത്തിട്ട് സ്വയം ആവാഹിച്ച് സ്വയം നാറി സ്വയം എക്സ്പോസ്ഡായി ആൾക്കാരുടെ തെറിയും വാങ്ങിക്കൂട്ടി വോട്ടും കുറച്ച് കിട്ടി അവിടുന്ന് ഇറങ്ങി പോരേണ്ട അവസ്ഥയിലേക്കാണ് nevin പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ആ പാലുണ്ടാക്കി കുടിച്ച സംഭവം ആ പിശാചുക്കളോട് പറയണ്ടെന്നൊക്കെ കാണുന്ന സമയത്ത് അവരൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് ഇവൻ പാലിൽ പഞ്ചാരട്ട് ബ്രെഡും കൂട്ടി അടിക്കുക, ബാക്കിയുള്ളവരെ നിർബന്ധിച്ച് കുടിപ്പിക്കുക. അതിൽ അക്ബർ പിന്നെയും കുടിച്ചു. ആര്യൻ കുറച്ച് ഹെസിറ്റൻ്റ് ആയിരുന്നു കുടിക്കാൻ വേണ്ടി. എനിക്കൊന്നും ആര്യൻ പിന്നെ പോയിട്ട് അവിടെ ചെന്നിട്ട് നൂറനോട് സോറിയും നൂറിനോടും ആദിലിനോടും സോറി പറഞ്ഞ സിറ്റുവേഷൻ, പിന്നെ ആ ഒരു മിസ്റ്റേക്ക് അഡ്മിറ്റ് ചെയ്യുന്ന കാര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ എവിടേക്കോ ആര്യൻ്റെ ഉള്ളിൽ ചെറിയൊരു സംഭവമുണ്ട്. പക്ഷേ ഇന്ന് വെള്ളമൊഴിച്ച സമയത്ത് കൈയടിച്ചിട്ട് അവൻ്റെ ഉള്ളിലുള്ള സാധനം പുറത്തേക്ക് വേറെ രീതിയിൽ പുറത്തേക്ക് വരികയും ചെയ്തു, പറയാതിരിക്കാൻ വയ്യ. അതൊന്നൊരു സംഭവം. പിന്നെ ഇന്ന് shanavas ഇവനെ പോടി എന്ന് വിളിച്ചൊരു സംഭവമുണ്ട്. ആ ഒന്നും എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അതിനെക്കുറിച്ച് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കാര്യം പറയാം. ടിക്കറ്റ് ടു ഫിനാലിൻ്റെ ടോട്ടൽ പോയിന്റ്സ് നോക്കുന്ന സമയത്ത് ഒരു മിനിറ്റ്, അപ്പോഴേക്കും ഇവിടെ ഓണായിപ്പോയി. ഒരു മിനിറ്റ്. യെസ്, ടിക്കറ്റ് ഫിനാലിൻ്റെ ടോട്ടൽ പോയിന്റ്സ് നോക്കുന്ന സമയത്ത് ടോപ്പിൽ നിൽക്കുന്നത് നൂറയാണ്. 30 പോയിന്റോട് നൂറ, രണ്ടാം സ്ഥാനത്ത് ആര്യൻ, മൂന്നാമത് അക്ബർ, 4 nevin, അഞ്ചാമത് സാബുമാൻ. പറയാതിരിക്കാൻ വയ്യ, നിങ്ങളിന്ന് പൗഡർ ടാസ്ക് കണ്ടുവോ? നിങ്ങൾക്ക് പൗഡർ ടാസ്ക് എന്ന് വല്ലതും തോന്നിയോ? എനിക്ക് തോന്നിയ കാര്യമാണ്. അവിടെ സാബുമാനും anumol ഉം തമ്മിൽ ഡിസ്കസ് ചെയ്തിരുന്നു ലൈവിൽ. നിങ്ങൾ എത്ര പേര് കണ്ടു അറിയില്ല, കാണണമായിരുന്നു. പ്ലീസ് നിങ്ങളത് കാണണമായിരുന്നു. കാരണം എന്താണെന്നറിയോ, ആര്യനും സാബുമാനും രണ്ടാളും ഒരേ ഹൈറ്റല്ല. ആര്യന് ഇങ്ങനെ കൈ പിടിച്ചു കഴിഞ്ഞാൽ കൈ കുറച്ച്, എല്ലാവർക്കും കുറച്ച് കൈ മടക്കാം. പക്ഷേ ഏന്തിയിട്ട് പോലും സാബുമാൻ എത്തുന്നുണ്ടായിരുന്നില്ല. ഇത് അനീതിയാണ്, സീരിയസ് ആയിട്ട് ഞാൻ പറയാം. കാരണം വെച്ചാൽ ആദ്യം ഇതിനുള്ളിൽ ചെന്നിട്ട് ഇവരുടെ ഹൈറ്റ് ശരിയില്ലാത്തതുകൊണ്ട് എന്തോ കാര്യം കൊണ്ട് ഇവർ തിരിച്ചയക്കുക, അങ്ങനത്തെ ഒരു സംഭവം ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടും സാബുമാനോട് അൺഫെയർ ആയിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം സാബുമാന് ഇന്ന് സത്യം പറഞ്ഞാൽ ഫിസിക്കലി അത്യാവശ്യം ഫിറ്റുള്ള ആളാണ്. അവൻ ആ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കേപ്പബിലിറ്റി ഉള്ള ആളായിരുന്നു. അത് കഴിഞ്ഞ ആ പിടുത്ത ടാസ്കിലൂടെ തന്നെ ബിഗ് ബോസിന് വളരെ കൃത്യമായിട്ട് മനസ്സിലായിരുന്നു. ബിഗ് ബോസിൽ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഫിസിക്കൽ ടാസ്കുകൾ ആരാണോ അവർക്ക് ജയിപ്പിക്കേണ്ടത് ആ രീതിയിലുള്ള ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ആൾക്കാർക്ക് പറ്റുന്ന രീതിയിലുള്ള ടാസ്കുകൾ അവർക്ക് കൊടുക്കാം.
പക്ഷേ അവിടെ ഇവരെ പോലെ ഞെട്ടിച്ചുകൊണ്ട് അവിടെ ഫിസിക്കലി ഏറ്റവും കൂടുതൽ ഫിറ്റായിട്ട് മുന്നിലേക്ക് വരട്ടെ എന്ന് ടിക്കറ്റ് ഫിനാലേക്ക് കയറി വരട്ടെ, വോട്ട് കുറവുള്ള ഒരാളായിട്ടുള്ളൊരു വ്യക്തിയെ കടത്തി വെട്ടിക്കൊണ്ടാണ് നൂറ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാമത് ആര്യനാണ്, മൂന്ന് അക്ബറാണ്. അപ്പോൾ സാബുമാൻ്റെ കാര്യത്തിൽ seriously I really feel sorry for that guy. കാരണം എന്താ വെച്ചാൽ അവനോട് ഇന്ന് കാണിച്ചത് ഇൻജസ്റ്റിസ് ആയിരുന്നു, അവനോട് ഇന്ന് കാണിച്ചത് അനീതിയായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതുണ്ട് എന്നുള്ള ദയവ് ഇതൊന്ന് കമൻറ്റ് ചെയ്യും. കാരണം നിങ്ങളുടെ അഭിപ്രായം എനിക്ക് അറിയാൻ താല്പര്യമുണ്ട്. സാബുമാനെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഇതുമില്ല, മണ്ണും ചാണകമില്ലാത്ത, ഒരു കണയും അറിയാത്ത, തനി ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലാത്ത, വെറും വിളിക്കാൻ വേണ്ടി മാത്രം വന്നവൻ എന്ന് ഞാൻ അവനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റായപ്പോൾ അവൻ ഫിസിക്കൽ ടാസ്കുകളിൽ ഞെട്ടിക്കുകയും ചെയ്തു. അവൻ അർഹിച്ചിട്ടുള്ള രീതിയിലൊരു ഫിസിക്കൽ ടാസ്കിലുള്ള ഒരു കൺസിഡറേഷൻ അവന് കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് സ്ഥിതി. പിന്നെ നെവിനെ പറ്റി തന്നെ പറയേണ്ടി വരും. എനിക്ക് അങ്ങനെ പറയാൻ താല്പര്യമൊന്നുമില്ല. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഒരു ഫുഡ് ഉണ്ടാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ആ ധാർഷ്ട്യത്തോടു കൂടി ഇളക്കൽ, പിന്നെ സിഗരറ്റ്, രണ്ട് സിഗരറ്റ് അവനവിടെ പോയി വലിച്ചിട്ടുള്ളൂ. ആ സിഗരറ്റ് വലിച്ചു കഴിഞ്ഞ് വന്നിട്ട് അനുമോളെ പുറകെ നടന്ന് ഊതുക. അനുമോളും തിരിച്ച് അത്യാവശ്യം നല്ലോണം പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ nevin കുറച്ച് ഓവറായിരുന്നു. അനുമോളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, കട്ടയ്ക്ക് കട്ടയാണ്. അത് എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവില്ല, പക്ഷേ ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം അനുമോളുടെ കയ്യിലും അത്യാവശ്യം നല്ല രീതിയിൽ കയ്യിലിരിപ്പുണ്ട്. അത് അങ്ങനെ ഇങ്ങനെയും ടാലിയാക്കി പോയിട്ട് അവർ പറഞ്ഞു ഇത് ഒഴിവാക്കിയിട്ട് മൂവ് ഓൺ ചെയ്യുമെന്ന് പലരും ആദിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി മൂവ് ഓൺ ചെയ്യാൻ രണ്ടുപേരും തയ്യാറല്ല, nevin തീരെ തയ്യാറല്ല. എന്തായാലും അങ്ങനെ ബോൾ എറിയുന്ന ടാസ്കും അങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. രാത്രി ഞാൻ ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നും കാര്യമായിട്ട് പറയാനുള്ള യെസ് രാത്രിത്തെ വിഷയമാണ്, ഞാനെക്കുറിച്ച് പറഞ്ഞല്ലോ അല്ലേ. പക്ഷെ നിങ്ങൾ ആ ലൈവിൽ ഫുള്ള് കാണാത്തതുകൊണ്ട് എൻ്റെ പഴയ വീഡിയോ ഒന്ന് പറ്റുമെങ്കിൽ കാണും. അതിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഒരുവിധം കാര്യങ്ങളൊക്കെ. കാരണം വെച്ചാൽ ബെഡിൽ വെള്ളമൊഴിച്ചു. ഈ സീരീസ് ഉണ്ടല്ലോ, ക്രോണോളജിക്കൽ ഓർഡർ എന്നല്ലേ പറയുക, ഓരോ ഓർഡറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ anumol അവിടെ സിമ്പിളായിട്ട് പറയാം, എൻ്റെ പഴയ വീഡിയോ കാണാത്തവർക്ക് ഇതാണ് ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് anumol ഉറങ്ങുക, ആദ്യം anumol കണ്ണടച്ച് കിടക്കുകയായിരുന്നു പുതച്ചിട്ട്, അത് സത്യം തന്നെയാണ്. ആ പോക്ക് പോയാൽ ഉറങ്ങുമായിരുന്നു. അത് ഇല്ലാതെക്കാനാണ് ആര്യൻ എല്ലാ സ്ഥലത്തും പോയി എല്ലാവരെയും വിളിക്കുന്ന കൂട്ടത്തിൽ കാലിൽ കെക്കിലേക്കിയിട്ട് അനുമോളെ വിളിച്ചു. അവിടുന്ന് അവൻ തിരിച്ചു വരുന്നു. വന്നതിന് ശേഷം nevin ചെല്ലുന്നു. nevin ചെല്ലുന്ന സമയത്ത് anumol ഉറങ്ങുകയല്ല. അപ്പം anumol അങ്ങനെ പുതച്ച് കിടക്കുന്നതുകൊണ്ട് എന്തായിരുന്നു അവന് കഴപ്പ്, അവൻ എന്തിൻ്റെ കേടായിരുന്നു അവിടെ, അവൻ എന്തായിരുന്നു ബുദ്ധിമുട്ട്, അപ്പോൾ ഒരാവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു ബിഗ് ബോസിൻ്റെ ദത്തുപുത്രനാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുക, അവനെ ദത്തുപുത്രൻ്റെ രീതിയിലാണ് ആക്ട് ചെയ്യുന്നത്. അവൻ യഥാർത്ഥ പുത്രനെന്ന് അറിയില്ല നമുക്ക് കേട്ടോ. ഞാൻ പറയാൻ കാരണം വെച്ചാൽ ആ ഒരു രീതിയിലാണ് അവൻ്റെ ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ anumol അവിടെ കിടക്കുന്ന സമയത്ത് അനുമോളെ ആ ഒരു രീതിയിൽ വെള്ളം കുടയേണ്ട ഒരു ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് പ്രൊവോക്ഡ് ആയിട്ടൊരു നെവിൻ്റെ പ്രൊവോക്കിംഗ് ഗെയിം തന്നെയാണ് സത്യം പറഞ്ഞാൽ പ്രൊവോക്കിംഗ് ഗെയിമാണ്. അവൻ ആദ്യം പ്രൊവോക്ഡ് ആയിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയതാണ്, എന്നിട്ട് ഒരു ഇതും ഇല്ലാണ്ട് വലിഞ്ഞു കയറി വന്നാൽ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാർക്കും ഇവൻ്റെത് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നും. എനിക്ക് ഇവൻ്റെ എൻ്റർടൈൻമെൻറ്റില്ല, എനിക്ക് ഇവൻ്റെ കംപ്ലീറ്റ് വിഡ്ഢിവേഷം, വിഡ്ഢിത്തരം ആൻഡ് അരോചകമായിട്ട് എനിക്ക് അവൻ്റെ എല്ലാ ആക്ടിവിറ്റീസും ഫീൽ ചെയ്യാറുള്ളൂ. ഫുഡ് മോഷണം എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും.
ഞാൻ എൻ്റെ മാനറിസംസിനെ ഞാൻ പറയുന്നില്ല, പക്ഷേ ബാക്കിയൊക്കെ എനിക്ക് അരോചകമാണ്. അപ്പോൾ ഇവൻ ഈ വെള്ളം കുടയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഓക്കെ, വെള്ളം കുടഞ്ഞു കഴിഞ്ഞു. anumol നീച്ചിട്ട് ഫസ്റ്റ് അവൻ്റെ കയ്യിലാണ് പിടിച്ചിട്ടുള്ളത്. ആ കയ്യിൽ പിടിച്ചു, അതിൽ കൊതറി മാറി. സത്യം പറഞ്ഞാൽ മാന്തൽ പ്രവണതയുള്ള വ്യക്തിയാണ് anumol, അതിന് തന്നെയാണ് പോയിട്ടുള്ളത്. പക്ഷെ അപ്പം മാന്തല്ല ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം നേരെ കപ്പ് പിടിച്ച് വാങ്ങാൻ നോക്കി, അതിലെ വെള്ളം കളഞ്ഞു. പ്രൊവോക്ക് ചെയ്തപ്പോൾ ഇവൾ പുറകെ പോയി വെള്ളം ഒഴിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ശരിയാണ്, പിന്നെ അവളെന്ത് ചെയ്യണം, മുണ്ടാതെ നിൽക്കണമെന്ന് വെച്ചാൽ എനിക്കതിൽ ഉത്തരമില്ല കേട്ടോ. അവൾ തിരിച്ച് വെള്ളം ഒഴിച്ചു. ആ ഒരു കാര്യം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ നെവിനെ എക്സ്പോസ് ചെയ്യണം anumol അവിടെ ചെയ്തിട്ടുള്ളത്. അനുമോളും എക്സ്പോസ്ഡ് ആയി. പിന്നീട് അത് Biggboss എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. പിന്നെ രണ്ടാമത് ഇവൻ കൊണ്ടുവന്നിട്ട് ആ ബെഡിൽ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചാൽ തിരിച്ച് ഭയങ്കര രീതിയിൽ വർത്തമാനങ്ങളും കാര്യം പറഞ്ഞു പോകും സ്വാഭാവികമായിട്ടും. പിന്നെ അനുമോൾക്കിന്ന് ഞാൻ സത്യം പറഞ്ഞ എപ്പിസോഡിൽ മിസ്സായിട്ടുള്ള കാര്യമാണ് ഞാൻ കേട്ടത് തന്നെ പീരിയഡ്സിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഡെഫിനറ്റ്ലി മൂഡ് സ്വിങ്സ് ഉണ്ടായിരിക്കും. ആ ഒരു കൺസിഡറേഷൻ ആ ഹൗസിൽ ഒരുമിച്ച് കഴിയുന്ന വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ ഡെഫിനറ്റ്ലി കൊടുക്കേണ്ടതായിരുന്നു. അതവർ കൊടുത്തില്ല. പിന്നെ നമുക്കൊന്നും വാശി പിടിക്കാൻ പറ്റില്ല, because എല്ലാവരും ഗെയിമേഴ്സാണ്. എല്ലാം ഗെയിമിൻ്റെ രീതിയിൽ കാണുന്ന ആൾക്കാരാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ് പ്രത്യേകിച്ചും ആ ടൈപ്പ് ആൾക്കാരാണ്. ഒരു കൺസിഡറേഷനും കൊടുക്കില്ല. ഇപ്രാവശ്യം വിന്നറാവേണ്ടത് അടുക്കളേനെ പിടിച്ചിട്ടാണ് വിന്നറാക്കേണ്ടത്. ഒന്നാം സ്ഥാനം അടുക്കളയ്ക്ക് കൊടുക്കണം, രണ്ടാം സ്ഥാനം ഭക്ഷണത്തിന് കൊടുക്കണം, മൂന്നുള്ളവന്മാർക്ക്. കാരണം അടുക്കളയാണ് ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം കോണ്ടന്റ് തന്നിട്ടുള്ള. അടുക്കളയിൽ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ അടിപിടി ഉണ്ടായിട്ടുള്ളത്. പുറത്ത് ഈ Biggboss ഒന്നും അറിയാത്ത ഒരാൾ Biggboss show കാണുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത്രയധികം ഈ രാത്രി ആ ഒരു സീനൊക്കെ എടുത്ത് കാണിക്കുക Biggboss, ആ ഭക്ഷണ സാധനം അവിടെ അങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നത്. അതൊരു വാശിപ്പുറത്തല്ലേ ഭക്ഷണം കഴിക്കാതെ ഇപ്പം നൂറേക്കൊന്ന് പോയി കിടന്നിട്ടുള്ളത്. എന്താ ഇവർ ഈ നാട്ടുകാർ കാണുന്നുള്ള ആൾക്കാർ മനുഷ്യന്മാർ കാണുന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നില്ലേ? ആരുടെ ശരി ആരുടെ തെറ്റെന്നൊന്നും എല്ലാവരും ചകഞ്ഞു പോയില്ല. ഒരു നേരം ഭക്ഷണം വേസ്റ്റ് ചെയ്യാതിരിക്കണം എന്ന ഒരുവിധം എല്ലാവരും മക്കളെയൊക്കെ അവരാണ് പഠിപ്പിക്കുന്നത്. ഇതൊന്നും മര്യാദയ്ക്ക് വീട്ടിൽ നിന്ന് പഠിച്ചു വരാത്തതുകൊണ്ടാണ് ഭക്ഷണത്തിനോടൊക്കെ ഇത്ര അധികം ഡിസ്റെസ്പെക്ട് കാണിക്കുന്നത്. ലാലേട്ടൻ വന്നാൽ ഡെഫിനറ്റ്ലി ചോദിക്കാൻ പോണ ഒരു കാര്യമാണത്. എന്തുണ്ടെങ്കിലും നമുക്ക് എന്ത് തന്നെ വൈരാഗ്യം ഈഗോ ഒരാളോടുണ്ടെങ്കിലും ഒരിക്കലും ഫുഡിനോട് കാണിക്കാൻ പാടില്ല. ഭക്ഷണത്തോട് ഒരിക്കലും ആ ഒരു ഇത് കാണിക്കാൻ പാടില്ല, അതിൽ യാതൊരു സംശയമില്ല. അതിൽ ഒരു മാപ്പില്ല. ഭക്ഷണത്തോട് ആദരവ് കാണിക്കാത്തവൻ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ തന്നെ ജീവിക്കാൻ അർഹതയില്ലാത്ത ഒരാളാണ്. ഞാനത് വിശ്വസിക്കുന്ന ആളാണ്, സത്യം പറയാലോ. കാരണം ഇന്നിപ്പോൾ ആ ലാസ്റ്റ് ആ ഭക്ഷണം തുറന്നിരിക്കുന്ന കാണും നിങ്ങൾക്ക് പറയും. ഞാൻ രണ്ട് ടീമിനെയും പറയും, ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്തിട്ട് സ്പെഷ്യലായിട്ട് പറയില്ല. ആ ഇൻസിഡൻറ്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നില്ല. പക്ഷേ ലാസ്റ്റായിരുന്നിട്ടുള്ള സംഗതി ഒരിക്കലും തലേ ദിവസത്തെ കാര്യം കൊണ്ട് അന്നത്തെ ദിവസത്തിൽ ഭക്ഷണം ഇതാക്കി പോവുക, പിറ്റേ ദിവസം ആ ഭക്ഷണം കളയേണ്ട സിറ്റുവേഷൻ വരിക പറഞ്ഞാൽ പ്രത്യേകിച്ച് Biggboss ഹൗസിനകത്ത് വേണ്ട രീതിയിൽ തന്നെ ഫുഡ് കൊടുക്കുന്നുള്ളൂ. ഒരിക്കലും ശരി, എന്ത് തന്നെ ദേഷ്യം ഉണ്ടെങ്കിലും. പക്ഷെ എന്താണെങ്കിലും ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഇവരൊക്കെ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. പക്ഷെ അതിൽ കുറച്ചൊക്കെ നെവിനെ എതിർക്കാമായിരുന്നു. nevin ആ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചതല്ല, ക്യാമറ സൂം ചെയ്ത് കാണിക്കുന്ന അക്ബറിനെയാണ്. അപ്പോൾ അക്ബറിനൊക്കെ എല്ലാ കാര്യത്തിലും ശബ്ദം ഉയർത്തുന്ന അക്ബർ അവിടെ nevin എക്സ്പോസ്ഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് അക്ബറിന് അതാണ് ആ ഇത് കാണിക്കുന്നത്. അല്ലെങ്കിൽ അക്ബറിന് പറയാം നെവിനെ നീ അത് ചെയ്യരുത് എന്നൊരു വർത്തമാനം പോലും അക്ബർ അവിടെ പറയുന്നില്ല. അതാണ് അക്ബറിൻ്റെ ഒരു ഗെയിം. കാരണം സ്വാഭാവികമായിട്ടും അക്ബറിൻ്റെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ സ്വയം പോകുന്നു എന്നുള്ള കണ്ടീഷൻ അതാണ്. That's what I personally feel. കാരണം വെച്ചാൽ അവിടെ നെവിനെ പരിപാടി കാണിക്കുന്നു, നെവിനെ വെറുക്കുന്നതാവുന്നു, അക്ബർ അവിടെ അങ്ങനെ ഇരുന്ന് നോക്കുകയാണ്, ഒരക്ഷരം അക്ബർ മിണ്ടുന്നില്ല. എന്തായാലും അത് പോട്ടെ. അപ്പം അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് എൻഡ് ചെയ്തിട്ടുള്ളത് ഭയങ്കര, എനിക്ക് സത്യം പറഞ്ഞാൽ അതുവരെ ഞാൻ anumol എ സപ്പോർട്ട് ചെയ്ത സംഗതി എൻ്റെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് പോയി. നിങ്ങൾ ശരിക്കും പറയൂ, ബെഡിൽ വെള്ളമൊഴിച്ചു, ശരിയാണ്, അതിന് അത്യാവശ്യം നല്ലോണം, അത്യാവശ്യം കൂടുതൽ നല്ലോണം തിരിച്ച് പറയുകയും ചെയ്തു. ഇനി പറയേ പറയാതിരിക്കുക, ക്ഷമിക്കാൻ പറ്റാതിരിക്കുക, എന്തോ ആയിക്കോട്ടെ, എന്തിനായിരുന്നു ആ നിലത്ത് പുതപ്പ് വിരിച്ചിട്ട് ആ ബെഡ് ആ ഒരു സോഫേൻ്റെ ബാക്കിൽ പോയി കിടന്നിട്ടുള്ളത്? അത് ആരിനും അക്ബർ പറഞ്ഞിട്ട് ഞാൻ കുറേ ചിരിച്ചു പോയി. എടാ അവള് കൊണ്ടുപോയിക്കോട്ടെടാ കപ്പ്, സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ തോന്നി. ഇനിയിപ്പോൾ anumol ഉടെ ഫാൻസൊക്കെ പാടെ കൂടി എൻ്റെ നെഞ്ചത്തേക്ക് കയറും. പക്ഷെ ഞാനുള്ളത് പറയും, നമ്മൾ ആരുടെ നിന്നും കാശും വാങ്ങിച്ചിട്ടില്ല, എനിക്ക് ആരും പ്രാവശ്യം ഫേവറേറ്റ് കണ്ടസ്റ്റൻസും ഇല്ല. അവരൊറ്റ കാര്യം കൊണ്ട് ഞാൻ പറയും, എന്ത് പ്രഹസനമാണ് സജീത്, എന്തൊരു പ്രഹസനമാണ് ഭഗവാനെ. ആ സോഫേൻ്റെ അടിയിൽ പോയിട്ട് അങ്ങനെ കിടക്കണ പോസ്റ്റ് മൂടി രാവിലെ വരെ കിടക്കുമോ? അവിടെ കിടന്നിട്ട് പെരടി കൊടുക്കണം, അപ്പളേ ഉണ്ടാവുള്ളൂ വിവരം. അപ്പം അറിയാം, അപ്പം കാണാം. അവിടെ കിടന്ന് പെരടി വിളിക്കുന്ന നാളെ ടാസ്ക് അല്ല, ടാസ്ക് ചെയ്തില്ലെങ്കിലും നമ്മളെ എത്തിക്കാൻ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിഷയമില്ലല്ലോ. കാരണം ഇതൊക്കെ വളരെ കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് പോകുന്ന പോലെയാണ്. അല്ലെങ്കിൽ എന്തൊരു ആവശ്യമുണ്ട്, എത്ര എത്ര ബോറാണ്. ഞാൻ നിങ്ങളോട് ഈ anumol എ സപ്പോർട്ട് ചെയ്യുന്നവർ, ഞാൻ PR ടീംസിനോടല്ല ചോദിക്കുന്നുണ്ടോ, നിങ്ങൾ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുന്നവരോട് ചോദിക്കുക, നിങ്ങളാണ് ആ സ്ഥാനത്തെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നിഷ്പക്ഷമായിട്ടും ചോദിക്കാൻ പറഞ്ഞാൽ നിങ്ങളതൊന്നും പറയില്ല, നിങ്ങൾ അപ്പോഴും ഇന്നെ തെറി പറയും, എനിക്കറിയാം. കാരണം വെച്ചാൽ ഈ ഫാൻസിൻ്റെ കേസല്ല, ഈ വന്ന് പറഞ്ഞിട്ടൊക്കെ അങ്ങനെ വിചാരിക്കുന്നത്. ഞാൻ ആലോചിച്ച് നോക്കുകയാണേ, അതിൻ്റെ മൂലയ്ക്ക് പോയിട്ട് കറക്റ്റ് ആ ദിവസത്തെ കംപ്ലീറ്റ് സാധനം. ഇതൊക്കെ പോസിറ്റീവാന്ന് വെച്ചാൽ നെഗാണ്, നെഗറ്റീവ് അടിക്കുകയാണ്. പക്ഷെ ആ നെഗറ്റീവിനെ പോലും പോസിറ്റീവ് ആക്കാൻ കഴിവുള്ള ORSകൾ, എന്താണ് ORMO OMR എന്തോ ഒരു സാധനം, OR എന്തോ ഒരു സംഗതി ഇല്ലേ, മറ്റേ ചങ്ങായി വന്ന് പറഞ്ഞില്ലേ, ആ ടീം പുറത്തുള്ള സമയത്ത് ഇതൊന്നും പ്രശ്നമല്ല എന്നുള്ള കണ്ടീഷനിലാണ് നടക്കുന്നത്. അടിപൊളിയായിട്ട് ഇന്നലെ എപ്പിസോഡ് എൻഡ് ചെയ്തിട്ട്. അപ്പം നെവിനെ വളരെ കൃത്യമായിട്ട് വാലുമ തൂക്കി പിടിച്ച് മാളത്തുനിന്ന് കൊണ്ട് പുറത്തേക്ക് എടുത്ത് ആൾക്കാരെ മുന്നിലേക്ക് കാണിച്ചു കൊടുത്താൽ ഇവനെ പിടിച്ചോ ഇവനെ പിടിച്ച് പുറത്താക്കിക്കോ എന്നുള്ള രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റാണ്. കറക്റ്റായിട്ട് എപ്പിസോഡ് കണ്ടവർ ഒരാളും ഒരു നിമിഷം പോലും നെവിനെ ന്യായീകരിക്കില്ല. പക്ഷെ നമുക്ക് തോന്നി, ഞാനൊരു പ്രാവശ്യം വീട്ടിൽ മറ്റേ കഴിഞ്ഞ വീഡിയോ പറഞ്ഞല്ലോ, anumol ഇവനെ പറ്റി പറഞ്ഞു കേട്ടിട്ട്, anumol നെവിനെ പറ്റി പറഞ്ഞല്ലോ, അതായത് ഇങ്ങനെ പിന്നെ രാത്രി കിടക്കും, ഞാനതൊക്കെ അതൊന്നും സംഗതി കാണിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ് രാവിലെ തൊട്ട് നെവിനെ അങ്ങോട്ട് കരിവാരിതേക്കാനുള്ള എപ്പിസോഡ്. അപ്പോൾ ബിഗ് ബോസിന് ആരും ഫേവറേറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ. ബിഗ് ബോസ് അല്ലെങ്കിൽ ഒന്നുകിൽ ബിഗ് ബോസിന് ആരെങ്കിലും ഫേവറേറ്റ്സ് ഇല്ല, അല്ലെങ്കിൽ ബിഗ് ബോസ് നമ്മൾ ചിന്തിക്കുന്ന വ്യക്തിയല്ല ബിഗ് ബോസിൻ്റെ ഫേവറേറ്റ്. മനസ്സിലായോ? ഞാൻ അങ്ങനെയും പറയുകയാണ്, ബിഗ് ബോസിന് ഫേവറേറ്റ് ഉണ്ടെന്ന് ഞാൻ പറയില്ല. നമ്മൾ ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വിചാരിക്കുന്ന വ്യക്തിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തിയല്ല. എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാനത് പറയില്ല, നമ്മൾ ഒരിക്കലും ഷോക്കെതിരെ സംസാരിക്കാൻ പരിപാടിയില്ല. പക്ഷേ വീണ്ടും ഞാൻ പറയുന്നു, അറ്റ്ലീസ്റ്റ് ഞാൻ അത്രയധികം ഞാൻ മോശം ദോഷം പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് സാബുമാൻ. ഇന്നത്തെ ടാസ്കിൽ സത്യം പറ, അവൻ നിന്നിട്ട് ഇന്ന് സത്യം പറയും, നിങ്ങൾ എന്ത് ആൾക്കാരാണല്ലേ ഇങ്ങനെ. അവൻ ഒന്നും പറയില്ല, ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം പോകുന്നുണ്ടാവും. അപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ ടിക്കറ്റ് ഫിനാലിലേക്ക് നൂറ കയറിപ്പോയാൽ, നൂറേനെ കയറ്റാതിരിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ടാസ്ക് കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ നാളെ ആര്യൻ തന്നെ ജയിക്കേണ്ടി വരും. നാളെ ആര്യൻ തന്നെ ജയിച്ചാലേ പിന്നെ നൂറ അത്രയും ബാക്കിൽ പോയാൽ മാത്രമേ നൂറ പോകാതിരിക്കുള്ളൂ. നൂറ മുകളിൽ കയറിയാൽ എന്തായാലും Aneesh, Shanavas, anumol ഈ മൂന്നെണ്ണം, നൂറ, ഈ 4 പേര് എന്തായാലും അവിടെ ഉണ്ടാവും എന്ന് വിചാരിക്കുക. പിന്നെ ഇപ്പോൾ ഇതിൽ ആരാ കയറുക? ആര്യൻ, അക്ബർ, ഇവർ രണ്ടുപേരും വോട്ടിങ്ങിൽ മോശമാണ്. nevin ഏകദേശം ഇപ്രാവശ്യം പോവാൻ കണക്കാക്കിയിട്ടുണ്ട്. അപ്പം മിക്കവാറും അതിലായിരിക്കുമോ അറിയില്ല, കണ്ടറിയണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നാളെ ബാക്കി ലൈവ് കാര്യങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പോൾ take care and God bless. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഞാൻ എഴുതി വെച്ചിരുന്നു, പക്ഷേ ഈ പിന്നെ ഇന്ന് ഒറ്റയ്ക്കായിപ്പോയി, ഇതും ഇല്ല, അവൾ കടന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഒറ്റയ്ക്കൊരു എപ്പിസോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. പിന്നെ ദയവ് ഇത് നിങ്ങൾ എന്താ പറയുക, നിങ്ങളിപ്പോൾ ഈ പിന്നെ PR പറയുക, നിങ്ങൾക്ക് ഈ അജണ്ട ഉണ്ട്, ശരി, എനിക്കറിയാം, എനിക്കൊരു 10-20 ദിവസം കൂടെ പോകണ്ടു. ഞാനത് കഴിഞ്ഞ സമയത്ത് ബിഗ് ബോസിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ ബാക്കിയുള്ള റിയാക്ഷനിലേക്ക് കയറും, നിങ്ങൾ വേറെ വല്ല പരിപാടിക്കും പോകും. ഞാൻ ആ ഒരു ദിവസം സഹിക്കാൻ തയ്യാറാണ്. 2 മിനിറ്റൊക്കെ വീഡിയോ കണ്ടിട്ട്, അല്ലെങ്കിൽ 1 മിനിറ്റ് 17 സെക്കൻഡിലൊക്കെ എന്നെ തെറി പറയുന്നു. 17 സെക്കൻഡ് ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം 17 സെക്കൻഡിലൊരു 8-10 കമൻറ്റ് വരികയാണ്. അപ്പോൾ ഈ ചങ്ങായി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൽ anumol ടാഗ് ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ പോയി ഇന്നത് അടിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള തീരുമാനിച്ച് വെച്ചിട്ടുള്ള ആൾക്കാർ ഡിസ്കഷൻസും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.